ഹലോ ഗായ്സ്, നമ്മുടെ പുടവ കൊടുക്കൽ ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ പുടവൊക്കെ പാക്ക് ചെയ്യുന്ന സംഭവം, അത് കംപ്ലീറ്റ് ആയിട്ട് പാക്ക് ചെയ്തു. പക്ഷെ നമ്മൾ പാക്ക് ചെയ്തതിൽ മൂന്നാല് സാധനം വെക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു പാക്ക് ചെയ്ത് മാറ്റി വെച്ചു. നമ്മൾ റിസപ്ഷൻ സോറി പുടവ കൊടുക്കാൻ പോണത് മൂന്ന് മണിക്ക് ആണ് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് നാല് മണിക്ക് നമുക്ക് അവരെ വീട്ടിലേക്ക് എത്തണം. നമ്മുടെ മേക്കപ്പ് ചെയ്യാനായിട്ട് പിള്ളേർ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പുടവ കൊടുക്കാൻ പോവാൻ മേക്കപ്പ് ചെയ്യാനായിട്ട് എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ ഇവളാണ് എനിക്ക് രാവിലത്തത്, അതായത് നമ്മുടെ കല്യാണ ദിവസം ഇവരാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു എന്തായാലും ഞാൻ ഇവിടെ വരെ വരുന്നുണ്ട് ചേച്ചി, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇവരായിട്ട് തന്നെയുള്ളൊരു രുദ്ര ബ്രൈഡൽ മേക്ക് ഓവർ എന്നാണ് ഇവരുടെ എന്താണ് പേര്, പേജിൻ്റെ പേര്. എനിക്ക് ഇവരുടെ തന്നെ പണ്ടത്തെ ഒരു ഷൂട്ടിന് ഞാൻ ഉടുത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ലൈറ്റായിട്ട് മതി, വളരെ ലൈറ്റായിട്ട് മതി, വേറൊന്നും കൊണ്ടല്ല. അവിടെ ചാന്തു ഇന്ന് മേക്കപ്പ് ഇല്ല അവൾക്ക്, അതായത് പുടവ കൊടുക്കലിന് അവൾക്ക് മേക്കപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ അവളുടേതായ നോർമൽ ലുക്കിലേ നിൽക്കുള്ളൂ. ഞാൻ കെട്ടിയൊരുങ്ങി പോണ്ടേ ദൈവമേ. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അത് ഹെയറൊക്കെ ഒന്ന് സെറ്റ്, ഫേസ് ഒന്നും ചെയ്യണ്ട, ഹെയർ ഒന്ന് സെറ്റ് ചെയ്താൽ മതി ഉണ്ടായിരുന്നുള്ളൂ. അവൾ ചെയ്ത് തന്നപ്പോൾ ഫേസുമായി. പാറൂസിന് കണ്ടോ, പാറൂസിനെ എനിക്ക് ഇത് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. ഇവർ ലേറ്റായി എത്താൻ വേണ്ടി ലേറ്റായി, ഭയങ്കര തിക്കും തിരക്കും തൃശ്ശൂർ പൂരായിട്ടാണ് തൃശ്ശൂർ പൂരായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുടവ കൊടുക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് പേരാണ് പോണത്. അതായത് മെയിനായിട്ടും ചേച്ചിമാർ ചേച്ചിമാരാണ് മെയിനായിട്ട് പോണത്. പിന്നെ കാർന്നവന്മാർ, കാർന്നവന്മാരായിട്ട് മൂന്ന് പേരാണുള്ളത്. അതായത് സീതമ്മുണ്ട്, എൻ്റെ ഒരു വല്യമ്മയുണ്ട്, പിന്നെ ആരാ, പിന്നെ എൻ്റെ ഒരു അമ്മാമ്മയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ അപ്പോഴത്തേക്കും കീത്തും നിഖിലൊക്കെ ഫസ്റ്റ് എത്തിയിട്ടാണ്. കീത്തു നിഖിൽ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. കീത്തുവിൻ്റെ അവിടെ മുല്ലപ്പ് വെച്ച് കൊടുക്കുകയാണ്. കീത്ത് പറയാണ് ഞാൻ നീർവാച്ചിലൊക്കെ എടുത്തൊരു ശാലീന സുന്ദരിയായി മാറി എന്നുള്ളത്. അപ്പോൾ അതേ അവൾക്ക് മുല്ലപ്പ് വെച്ച് കൊടുക്കാനിരിക്കുകയാണ്. പിന്നെ ചേച്ചിമാരെല്ലാവരും വരാനുണ്ട്. നമുക്ക് കറക്റ്റ് അവിടെ നാല് മണിക്ക് എത്തണം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറോളുണ്ട് ചാന്തുവിൻ്റെ വീട്ടിലേക്ക് കേട്ടോ. ചേച്ചിമാരൊക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സെറ്റ് മുണ്ടാണ് ഉടുക്കേണ്ടതെന്ന്. അപ്പോൾ എല്ലാവരും സെറ്റ് മുണ്ട് എടുത്തത്. പക്ഷേ നമ്മൾ വിളിച്ച് ഞങ്ങളുടെ വേറെ അമ്മ വീട്ടുകാർ വരാനുണ്ടായിരുന്നു. അവർക്ക് ചില കാര്യങ്ങൾ കൊണ്ട് വയ്യായ കൊണ്ടും അങ്ങനൊന്നും വരാൻ പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇവിടുത്തെ വലിയമ്മരോടൊക്കെ പറയാൻ വിട്ടുപോയി സെറ്റ് എന്നുള്ള കാര്യം. അങ്ങനെ ഒരു മൂന്ന് പേര് സെറ്റ് ഇല്ലാതെ മാറി നിൽക്കുന്നുണ്ട്. രണ്ട് പേരാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ലുക്കൊക്കെ കറക്റ്റായി. ഇനി ഇതേ വിളക്ക് വെച്ചിട്ട് അമ്മ എനിക്ക് പുടവ തരണം, അങ്ങനെയാണ്. പക്ഷേ ഇത് ഈ ചടങ്ങൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. സീതമ്മയാണ് പറയണത് അമ്മ വിളക്കിൽ വിളക്ക് വെച്ചിട്ട് പുടവ കൈമാറണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ വേഗം അച്ഛനാണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്. കാരണം വീട്ടിലുള്ള പെമ്പടകളൊക്കെ തിക്കും തിരക്കിലാണ്. അപ്പം അച്ഛൻ വേഗം തന്നെ പുടവ കത്തിച്ചു, സോറി പുടവ വിളക്ക് കത്തിച്ചു. പിന്നെ എല്ലാവരും പറയും ലൈറ്റർ കൊണ്ട് കത്തിക്കരുതെന്ന്. ആക്ച്വലി തീപ്പെട്ടി നോക്കിയിട്ട് കാണാത്തതുകൊണ്ട് അച്ഛൻ വേഗം ലൈറ്റർ കൊണ്ട് കത്തിച്ചാണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ തന്നെ സത്യം പറഞ്ഞാൽ ടൈമിൻ്റെ ഒരു സംഭവം അച്ഛൻ എന്നെ നിതീഷ് ചേട്ടനാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അച്ഛൻ്റെ വീഡിയോ എടുത്തിട്ട് ഗൃദന്ത പുളകിതനായി നിൽക്കുകയാണ് ഗൈസ്.
അപ്പോൾ ടൈം വേഗം സെറ്റായില്ലെങ്കിൽ അച്ഛനെന്നെ കൊല്ലും ഗൈസ്. അപ്പം അച്ഛൻ പറയാണ് വേഗം ആയോ ആയോ എന്ന്. അപ്പോൾ നമ്മൾ ഇതേ വിളക്കൊക്കെ സെറ്റാക്കി പുടവ മേടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ആയിട്ടില്ല ആയിട്ടില്ല. എസ്
ഏത് സൈഡിലാണ് നിൽക്കണ്ട അമ്മേ?
ചേച്ചി ഏതാ കൊടുത്തേ? പറയാ പറയാട്ടാ പറയാ. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ കൊടുത്ത് കാട്ട്. അവിടേക്ക് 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 അമ്മ അവിടേക്ക്. ആ ഇനി ഇവിടേക്ക് രണ്ടാളും ഇവിടേക്ക് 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 പിടിച്ചോ.
ഞാനെന്തോ തലയിൽ ഹെൽമെറ്റ് വെച്ച പോലെയാണ്, റോബോട്ട് തിരിയുന്ന പോലെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് മുല്ലപ്പൂവിന് ഭയങ്കര വെയിറ്റ് ഉണ്ട്, ആ ഒരു വെയിറ്റിൻ്റെ പുറത്താണ്. അപ്പോൾ അത് ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്നൊരു നിമിഷം. നമ്മുടെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ. ഇനി ഇനിയാണെങ്കിൽ നമുക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആളുമില്ല. അപ്പോൾ നമ്മുടെ ചേച്ചിമാരൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ നമ്മൾ അവരുടെ സ്ഥാനത്ത് നമ്മളൊരു വലിയൊരു ഒരു സ്ഥാനത്ത് നിന്ന് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അയ്യോ എനിക്കെന്തോ പോലെ തോന്നുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ഹരീഷാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ക്യാമറക്ക് നമ്മൾ എല്ലാം കൊടുത്തിട്ടുള്ളത് ഹരീഷിൻ്റെ കയ്യിലാണ്. അവരാണ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എന്താ ചോദിക്കണ്ടാവും? ഇവിടെ ഇവിടെ നീ ഇത് ചോദിച്ച അവിടെ അയ്യ അങ്ങോട്ട് കൂടെ പോകുന്നുണ്ട്.
എടി അത് അത് മേലെ എടി അതിൽ പിടിക്കറി, ആ താഴത്തെ സാധനം താഴത്ത്.
താത്ത് പ്രസ് ചെയ്തില്ല, താത്ത് കയ്യിറങ്ങണ്ട.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? പോലെ നമുക്ക് ഇറങ്ങല്ലേ? എന്നാ ഇറങ്ങിക്കോ. പോരെ പോരെ പോരെ. ആ പോരെ, പെട്ടി കുത്തിക്കോ.
കഴിഞ്ഞ എടുക്കണ്ട.
ഇനി എടുത്തോ, ഇനി എടുത്തോ.
ഞാൻ
ഇത് വണ്ടിയിലാ
സഞ്ജപ്പനെ കാണിക്കട്ടെ.
പോരെ.
സഞ്ജപ്പ ബായ്.
അതെ, പോയിട്ട് വാ, പോയിട്ട് വാ.
അപ്പോൾ ദേ നമ്മൾ ട്രാവലറിൽ കയറാൻ പോവാണ്. ഇപ്പോൾ പെട്ടിക്കാണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. ഈ പെട്ടി ഞാൻ തന്നെ പിടിക്കുകയും വേണം. അങ്ങനെയൊന്നും ഇല്ല ഗൈസ്, ചേച്ചിയാണ് കൊണ്ട് കൊടുക്കേണ്ടത്, അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പെട്ടിയും താങ്ങി പിടിച്ചിട്ട് പോവാണ്. നമ്മുടെ ചേച്ചിമാരൊക്കെ ഞങ്ങളുടെ മുല്ലപ്പൂവിനെ പറ്റി പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കിട്ടില്ല മുല്ലപ്പൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ നല്ല മുല്ലപ്പൂ വെച്ചിട്ടില്ല. കാരണം അത്രയും നമ്മുടെ മേക്കപ്പ് ചെയ്ത കുട്ടി അവള് അവളെ വീടിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. പറവൂരിൽ നിന്ന് എവിടെ നിന്നോ ആണ് കേട്ടോ. ഭയങ്കര കട്ട കട്ടായിട്ട് അവർ ഇങ്ങനെ കെട്ടുകയും ചെയ്യും. പ്ലസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇത് വാടത്തില്ല. രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, അത്രയും അടിപൊളി മുല്ലപ്പൂക്കളാണ്. അപ്പോൾ സഞ്ചപ്പന് ദേ ബായ് കൊടുത്തുകൊണ്ട് നമ്മൾ പോവാണ്. ഞങ്ങൾ എന്താ പറയുക, ബസ്സിൽ ഈ പറഞ്ഞ പോലെ രണ്ട് മൂന്ന് സീറ്റ് മാത്രമേ ഒഴിവുണ്ടായിരുന്നുള്ളൂ. നമ്മൾ വിചാരിച്ച രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് സീറ്റ് ഒഴിച്ച് ബാക്കി എല്ലാം ഫില്ലായിട്ടാണ് നമ്മൾ പോയത്. ദേ ചേച്ചിപ്പടകളൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട് ബാക്കിൽ.
ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരുടെ ഭാഗ്യവാനാ.
ഇവരുടെ വീട് വന്നിട്ട് പെരിഞ്ഞനത്താണ് കേട്ടോ സാന്ദ്രയുടെ വീട്. പിന്നെ ഞാൻ പറഞ്ഞ പെൺകുട്ടിയുടെ പേര് സാന്ദ്ര എന്നാണ്. നമ്മൾ വിളിക്കുന്നത് ചാന്തു എന്നാണ് വിളിക്കുക. വീട്ടിൽ വിളിക്കുന്ന പേര് ചാന്തു എന്നാണ്. അപ്പോൾ ദേ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും അച്ഛനുണ്ടായിരുന്നു. ചാന്തുവിൻ്റെ അച്ഛൻ നമ്മളെ സ്വീകരിക്കാൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ചങ്ങോട്ട് ആ വഴിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് നടക്കുക, തൊട്ടപ്പുറത്ത് കടലാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാം. ഞങ്ങൾക്ക് ഭയങ്കര പുതുമയാണ്. അവർക്കത് കണ്ട് കണ്ട് പഴകിയെങ്കിലും ഞങ്ങൾക്കത് ഭയങ്കര പുതുമയാണ്. അപ്പം ഞങ്ങളിതേ പടകൾ ഇങ്ങനെ നിൽക്കണം, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പാറൂസിൻ്റെ മുഖം നിങ്ങൾ കണ്ടോ, മൂശ കയറ്റിയിരിക്കുകയാണ്. എന്താ പറയുക, എന്തോ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടേക്ക് എത്തിയപ്പോൾ തന്നെ അവരുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ അവരുടെ ഫാമിലിയിലും വീഡിയോയും ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോഗ്രാഫറുടെയും ഫോട്ടോഗ്രാഫറുടെ ഒക്കെ നിയന്ത്രണത്തിലായിരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മളുണ്ടാവുക.
ഓക്കെ, നടന്ന് നടന്ന് കയറിക്കോ. അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ, എല്ലാവരും പോയിക്കോ. കേറിക്കോട്ടെ, കേറിക്കോ, കേറിക്കോ, അകത്ത് കേറിക്കോ, അകത്ത് കേറിക്കോ. കുറച്ചങ്ങോട്ട് നീക്കോ, അങ്ങോട്ട് നീക്കോ. അപ്പൊ എല്ലാരും കേറും. അല്ലെങ്കിൽ അവിടെ നിൽക്കല്ലേ, ബ്ലോക്ക് ആവും. ഓക്കേ, മതിയോ?
അപ്പോൾ അതുകൊണ്ട് ഇതാണ് എൻ്റെ നാത്തൂൻ. അവളെ ഞാൻ അകത്തുണ്ടാവുന്ന വിചാരിച്ചേട്ടാ, എൻ്റെ തൊട്ട് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി ധാവണിയൊക്കെ എടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ ഇവരുടെ കസിൻസാണ് കേട്ടോ മൊത്തം. ഇവരുടെ കസിൻസും അത്ര അധികം ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ മാത്രം. ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേൻ്റെ തലേ ദിവസമാണ് കേട്ടോ നമ്മൾ പുടവ കൊടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതേ ചടങ്ങുകളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ പോവാണ്. ദേ ഇതാണ് ചാന്തുവിൻ്റെ അമ്മ. അമ്മ ദേ വിളക്ക് കൊളുത്തുന്നു. ഇപ്പം വരാൻ പോകുന്ന കമൻസ് എനിക്കറിയാം, പെൺകുട്ടിനേക്കാളും മേക്കപ്പ് ആണല്ലോ ചേച്ചിക്ക്, എന്താ ചേച്ചി ഇപ്പോഴേ തുടങ്ങിയോ? ഞാനൊരു കാര്യം പറയട്ടെ ഗൈസ്, പെൺകുട്ടി എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് ആൾക്കങ്ങനെ ഒരു കാര്യത്തിലും ഒരുപാട് ഓവറായിട്ടുള്ളത് ഇഷ്ടമല്ല. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യമാണെങ്കിലും മേക്കപ്പ് എല്ലാ സാധനവും ഭയങ്കര സിമ്പിളാണ്. കുറേ കാര്യമൊക്കെ ഞാനും കൂടെ നിർബന്ധിച്ചിട്ടുണ്ട്, എടാ ഇത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് ചെയ്യണം. കാരണം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടതിൽ ബ്ലൗസുമ്മേൽ ഇങ്ങനെ വർക്ക് കുറേ എൻ്റെ കുറേ ഉണ്ട്, ആളിൽ കുറച്ചുള്ളൂ. ആൾക്ക് അതും കൂടെ താല്പര്യമില്ലായിരുന്നു. ഞാനും കൂടെ പറഞ്ഞിട്ടാണ് കേട്ടോ കുറച്ചും കൂടെ വർക്ക് വെക്കുമെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത് കേട്ടോ.
നമ്മൾ ഇപ്പോൾ എന്താ പറയുക, തലേ ദിവസം ആൾക്ക് ആൾ മേക്കപ്പ് പറഞ്ഞിട്ട് ആൾക്ക് താല്പര്യമില്ല അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായ ഒരു സംഭവമാണ്. പിന്നെ ഞാനെന്തിനാ കുറയ്ക്കണ, ഞാൻ നാത്തൂനാണ് ഗൈസ്. എന്താ പറയുക, എനിക്കുള്ളൊരു റോള് ചില്ലറയൊന്നുമല്ല. അപ്പോൾ അതിന് അത് അത് അങ്ങനെ ഒരു സംഭവം വരണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് മുൻകൂട്ടി പറയണത്. ആൾക്ക് ആളുടേതായൊരു ടേസ്റ്റ് ഉണ്ട്, എനിക്ക് എൻ്റേതായൊരു ഇഷ്ടങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ വഴിക്ക് അങ്ങനെയല്ലേ പോവത്തുള്ളൂ.
പിടിച്ചോട്ടാ. ചേച്ചി പുടവെടുത്തോ, പുടവെടുത്തോ? എടുത്തോ എടുത്തോ.
അപ്പോൾ നമ്മൾ നമ്മുടെ മെയിനായിട്ടുള്ള ചടങ്ങ് പുടവ കൊടുക്കൽ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇത് ഇച്ചിരി നാണം പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ.
അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചോ. പിടിച്ചോ.
ചോദിച്ചോട്ടാ, മൂന്ന് പ്രാവശ്യം ചോദിക്കണോട്ടാ.
ഒരടുത്തേക്ക് പോ.
അടുത്തേക്ക് ആ മേടിക്കുന്ന ആളടുത്തേക്ക്.
ഇത്
ഇല്ലില്ല, അടുത്ത് ചോദിച്ചോ.
ആ
എല്ലാവരോടും പുടവ കൊടുക്കട്ടെ, എല്ലാവരോടും പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ, പുടവ കൊടുക്കട്ടെ,
വാങ്ങട്ടെ എന്ന് ചോദിക്കും, വാങ്ങട്ടെ എന്ന് ചോദിക്കും.
പുടവ വാങ്ങട്ടെ.
അന്ന് ഫേസ് ടു ഫേസ് നോക്കിയാ രണ്ടുപേരും രണ്ടുപേരും ഒന്ന് ചിരിച്ചാ രണ്ടുപേരും നിങ്ങൾ ഫേസ് ടു ഫേസ് നോക്കിയാ അങ്ങോട്ട് നോക്കിയാ അങ്ങോട്ട് നോക്കിയാ നേരെ നോക്കി.
ഫേസ് ടു ഫേസ് അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചോ.
ആ ഓക്കെ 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 കേറിക്കോ.
മാറടാ മാറല്ലേ, ഞാൻ ശരിയാക്കിട്ടാ, ഞാൻ ശരിയാക്കിട്ടാ. ചേച്ചി ഞാൻ പറയുമ്പോ കൈ എടുക്കണം കേട്ടാ. കൊടുത്താള് ചേച്ചി കൈ എടുത്തേ. ഒന്നുകൂടെ.
പിന്നെ ഞാനും ആളും കൂടെ ഫോട്ടോ എടുത്ത് കുറേ ഷൈനൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ എനിക്കെങ്ങനെയാണോ കീത്തുള്ളത് എനിക്ക് അതേപോലെ ആയിരിക്കണം സാന്ദ്രയും. അങ്ങനെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ഞാനും കീത്തും പോണ പോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോകാൻ പറ്റണം. പിന്നെ ഇതാണ് ചാന്തുവിൻ്റെ ഫാമിലി കേട്ടോ. അമ്മ, അച്ഛൻ, അനിയത്തിയാണത്. അനിയത്തിയുടെ ശരിക്കുള്ള പേര് സ്നേഹ. അനിയത്തിയുടെ വാവ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പം ആള് ബി എഡ് സ്റ്റുഡൻ്റ് ആണ്. ഇവിടെ അല്ല കേട്ടോ, പുറത്താണ്. പുറത്ത് മീൻസ് അയ്യോ കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതാണ് നാത്തൂൻ, പെൺകുട്ടിയുടെ നാത്തൂൻ ഇതാണ്. ഇതാണ് നാത്തൂൻ്റെ ഫാമിലി. അപ്പോൾ ഞങ്ങളും കൂടെ ഇന്ന് കുറേ ഫോട്ടോ എടുത്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ തോളിൽ തന്നെയായിരുന്നു കേട്ടോ കാശി ഫുൾ ടൈം ഉണ്ടായിരുന്നത്. പിന്നെ ഇത് എൻ്റെ ഫാമിലിയിലെ ചേച്ചിമാരാണ്. വലിയേച്ചി, കുഞ്ഞേച്ചി, പിന്നെ കാർത്തിക നിങ്ങൾക്ക് അറിയാം, പിന്നെ നമ്മുടെ കീത്തു, ഞാൻ. പിന്നെ ഇതാണ് നമ്മുടെ അമ്മ, കാർന്നോന്മാരായിട്ട് അമ്മ, വല്യമ്മ, അച്ഛമ്മയുടെ അനിയത്തി, ഇവർ ഇത്ര ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ നമുക്ക് അറിയാലോ നമ്മുടെ പി കെ ഫാമിലി ഗേൾസ്, അവരെ ഫോട്ടോ. പിന്നെ ഇത് നമ്മുടെ ചാന്തുവിൻ്റെ അച്ചമ്മയും അമ്മാമ്മയാണ്. സെറ്റ് മുണ്ട് എടുത്തിരിക്കുന്നത് അച്ചമ്മ, മറ്റേത് അമ്മാമ്മ. പിന്നെ ഇവരുടെ മേമയുടെ മക്കളും കാര്യങ്ങളും അവരൊക്കെയാണ് കേട്ടോ ആ സൈഡിലൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നത് മേമ. ഇതാണ് നമ്മുടെ വീഡിയോ ചേട്ടൻ. അതായത് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ കമ്പനിയായി. ഇത് വീഡിയോ ചേട്ടൻ, ചേട്ടൻ്റെ പേര് എനിക്കറിയത്തില്ല, തകൃതിയായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു പടയാണ്, അതായത് ചാന്തുവിൻ്റെ വീട്ടിലത്തെ ഒരു പടയാണ്. മേമയുടെ മക്കളാണ് കേട്ടോ. ഈ മേമയുടെ എത്രയും മക്കൾക്കും ഒരേ ഒരു ആന്തരിയായിട്ട് ദേ ആ ഒരു പീക്കിരി മാത്രമാണ് ഒരു ആൺകുട്ടിയായിട്ടുള്ളത്.
സത്യശരിക്കും പറഞ്ഞാൽ നമ്മുടെ സഞ്ജുവിന് ഒരു കുഞ്ഞളി ഇവനാണുള്ളത്. എല്ലാ ചടങ്ങും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കും. ഞങ്ങൾ സേവ് the ഡേറ്റിൻ്റെ വീഡിയോയും നോക്കി രസിച്ചിരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബീഫ്, ചിക്കൻ കുറുമക്കറി, ചിക്കൻ ഫ്രൈ, പത്തിരി, പെറോട്ട സോറി പൊറോട്ട, വെള്ളയപ്പം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. വയറ് നിറച്ച് ഞങ്ങളെല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ചു. ആൾ ഞങ്ങൾ സേവ് the ഡേറ്റിൻ്റെ വീഡിയോ അടിപൊളി വീഡിയോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കാൻ പോവാണ്. പക്ഷെ ഞങ്ങൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നേരമായി. അപ്പുറത്ത് കുറേ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതായത് പെൺകുട്ടിയുടെ മാത്രമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കുറേ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ കുറേ സമയം ആറ് മണിയായിട്ടോ.
ഇടോ? എപ്പോടും
പറയാൻ സൗകര്യമില്ല,
കല്യാണം കഴിഞ്ഞേലും ഇടോ?
ഇടും,
നീ ഇത് എന്തുട്ടാ ഉദ്ദേശിച്ചിരിക്കണ പൊന്നൂസേ?
എത്ര ലൈക്ക് കിട്ടും?
പൊന്നൂസ് എന്തുട്ടാ ഉദ്ദേശിച്ചിരിക്കണേ?
പറയാൻ പറ്റില്ല.
എന്നാലും അതൊരു തീരുമാനമാക്കണം കേട്ടോ.
ഓക്കെ.
യൂട്യൂബ് ആണോ?
പിടിക്കണ്ട ലാസ്റ്റ്.
പിടിച്ചോ പിടിച്ചോ, അതായത് ഇവനെ പിടിക്കാം.
ഇത് പ്രശ്നം.
പിന്നെ നമ്മുടെ അല്ലൂസ് ഐനൂസും കാശിക്കുട്ടനും എൻ്റെ പൊന്നേ, അവർ മുറ്റത്ത് കിടന്ന് വെരുകിയിട്ടുണ്ട്. അവരെ പിടിച്ചാൽ കിട്ടുന്നുണ്ടായില്ല. അപ്പം എന്നോട് പറഞ്ഞു അവിടെ ചെന്നിട്ട് അകത്ത് ചെന്നിട്ട് കാരണവന്മാരോടൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ദേ ചെല്ലാണ്, പോവാന്ന് പറഞ്ഞിട്ട് പോവാന്ന് പറയാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ചെല്ലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞു. നമ്മളൊരു ആറ് മണി ആറരയ്ക്കായി ഇറങ്ങി. പിന്നെ എന്നോട് പറഞ്ഞു എല്ലാവരോടും യാത്ര പറയണം, ടാറ്റ കൊടുക്കുന്ന വീഡിയോ എടുക്കട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഓ ഞാനാണെങ്കിൽ ഓവറാക്കി ചളാക്കായിരുന്നു ഗൈസ്. എൻ്റെ തലയിലാണെങ്കിൽ ഒരു വലിയൊരു കിരീടം വെച്ച പ്രതീതിയായിരുന്നു, റോബോട്ട് തിരിയുന്ന പോലെ. കണ്ടോ നിങ്ങളുടെ മുല്ലപ്പൂ കണ്ടോ, സൂപ്പർ മുല്ലപ്പൂ അല്ലേ. അപ്പം ലിപ്സ്റ്റിക്കൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ പാറുവിൻ്റെ പണിയാണ് കേട്ടോ. എല്ലാവരും പുറത്തിറങ്ങി വന്നു, എല്ലാവർക്കും ടാറ്റ കൊടുത്തൊക്കെ. ഇതിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ അവർ പന്തലൊക്കെ ഇട്ടിട്ടുള്ളത്, ഈ ഈ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ്. കാശിക്കുട്ടനും എല്ലാവരും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. നിങ്ങളെ നാട്ടിലും നിങ്ങളുടെ പുടവ കൊടുക്കൽ ചടങ്ങിൽ വേറെ വല്ല പ്രത്യേകതകളൊക്കെ ഉണ്ടോ? ഇതുപോലെയൊക്കെയാണോ? നമ്മുടെ തൃശ്ശൂർക്കാർ കൊടുങ്ങല്ലൂരിൽ ഇങ്ങനെയാണ് കേട്ടോ. ഈ ഈ ഏരിയയിലൊക്കെ ഇതിങ്ങനെയാണ് നമ്മൾ പുടവ കൊടുക്കൽ ചടങ്ങ് എടുക്കുക. പിന്നെ തൊട്ട് കുറേ മിസ്സാക്കിയ പോർഷൻസും ഉണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം കൂടി ഇട്ടിട്ട് ഒരുപാട് ലാഗ് അടുപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. എല്ലാവരോടും ടാറ്റ കൊടുത്ത് ഞാൻ ഇറങ്ങുകയാണ് ഗൈസ്.
ഓക്കെ, പറഞ്ഞോ, ചെയ്തോ ചേട്ടനൊക്കെ ചെയ്തോ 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 മെയിൻ എല്ലാരും ചെന്നോ പോയിട്ട്.
അഭിനയ കുലസിംഹമേ.
Okay okay.
ആര്? ആ ഇവളല്ലേ? ആ പുതിയ മുഖം. ഓ ഓ ഇവന്.
ഇതില് വരും, ഇതില് വരും, ഇതില് വരും.
അമ്മ ഭയങ്കര സൈലന്റ് സൈലന്റ് ആയിട്ട് വരുന്നത്. അമ്മ ഹാപ്പി ആയി. അമ്മ ഹാപ്പി അല്ലേ? ആ അമ്മ ഹാപ്പിയാണ്. ഉണ്ണി ഹാപ്പിയാണ്. പൂവല്ലേ? ആന്ന് പറയ്. എന്നാ ആന്ന് പറയാ, ആരിലൊക്കെ ആന്ന് പറയും. പൂവല്ലേ? ആ ഞങ്ങൾ അഭിനയിക്കാറില്ല, അത് ഞങ്ങൾ ജീവിക്കാറുള്ളൂ. ടാറ്റാ ടാറ്റാ.
Bye, see you.
അപ്പൊ നമ്മുടെ പുടവ കൊടുക്കൽ ചടങ്ങ് നല്ല മനോഹരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ സമയം ആറു മണിയായി. നമുക്കിനി തിരിച്ച് വീട്ടിലേക്ക് എത്തണം അല്ലേട്ടാ? ഇനി പരിപാടികൾ, ഇനി കല്യാണത്തലേന്ന് പരിപാടികൾ, ഹൽദി പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതായിരിക്കും. ബൈ.